ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഈ ഫോട്ടോയിൽ കാണുന്ന ദിവ്യ ജോണിയെക്കുറിച്ച് എല്ലാവർക്കും അറിയാം അല്ലേ? ഇന്ന് നമ്മുടെ കൂടെ ഈ കുട്ടിയില്ല. ഒരു തുറന്ന പുസ്തകം പോലെ അവരുടെ എല്ലാ അനുഭവങ്ങളും അവരുടെ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ അവർ നേരിട്ടിട്ടുള്ള യാഥാർത്ഥ്യങ്ങൾ. നമ്മൾ പറയും നമ്മുടെ കേരളത്തിൽ എല്ലാവർക്കും നല്ല വിദ്യാഭ്യാസമുണ്ട്, എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കും, വളരെ ദയയും കാരുണ്യമൊക്കെ ഒത്തിരി നിറഞ്ഞിട്ടുള്ളതാണ് നമ്മുടെ കേരളം എന്നുള്ള രീതിയിലൊക്കെ. പക്ഷേ ഈ കുട്ടിക്ക് അനുഭവം വന്നിട്ടുള്ളതെല്ലാം തന്നെയും ഈ അടുത്ത് ഈ വളരെ കുറഞ്ഞ വർഷങ്ങൾക്കുള്ളിൽ നടന്നിട്ടുള്ള കാര്യങ്ങളാണ്. നാട്ടുകാരെന്ത് പറയും, സമൂഹം എന്ത് പറയും, അല്ലെങ്കിൽ തനിക്കിങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് അത് സഹായം ചോദിക്കുമ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ അല്ലേ. പുറമേ നമ്മൾ എപ്പോഴും വലിയ രീതിയിൽ വാചകമൊക്കെ അടിക്കുമെങ്കിലും സ്വന്തം കാര്യങ്ങളിലേക്ക് വരുമ്പോൾ ഇത് മറ്റ് ആൾക്കാരറിഞ്ഞാൽ എന്ത് വിചാരിക്കും, അല്ലെങ്കിൽ എൻ്റെ വീട്ടിലെ ഒരു മാനസിക ബുദ്ധിമുട്ടുള്ള ഒരാളുണ്ട്, അല്ലെങ്കിൽ അതുണ്ടെന്ന് ഒരു പറയാൻ, അല്ലെങ്കിൽ അതിന് സ്വയം ഒരു വിലയിരുത്താനൊക്കെ വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു സമൂഹം അത് ഇന്നും നമ്മുടെ കൂടെ വളരെ സുലഭമായിട്ട് അത്തരത്തിലുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചൊന്നുമല്ല ഞാൻ പറയുന്നത്. ഇവിടെ എനിക്ക് രണ്ട് കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. ഒരു സൈക്കോളജിസ്റ്റ് എന്ന നിലയിൽ ഇത് കാണുമ്പോൾ, ഇത്തരത്തിൽ ഈ ഒരു കുട്ടിയുടെ വാർത്തകളൊക്കെ കാണുമ്പോൾ ഒരു കൂട്ടം ആൾക്കാർ, ഒരു കൂട്ടം പെൺകുട്ടികൾ ഇത്തരത്തിൽ പ്രസവാനന്തര ഒരു ബുദ്ധിമുട്ട്, സൈക്കോസിസ് എന്നൊരവസ്ഥയിലേക്ക് പോവോ, അല്ലെങ്കിൽ ഇതെല്ലാവർക്കും വരുന്ന ഒരു കാര്യമാണോ, നമ്മൾക്കും അല്ലെങ്കിൽ നമ്മുടെ കുട്ടിക്കും വലിയ രീതിയിൽ ഭീഷണിപ്പെടുത്തുന്ന ഒരു സംഭവമാണോ എന്നുള്ള രീതിയിലൊക്കെ ചിന്തിച്ച് കൂട്ടുന്ന ഒത്തിരി പേരുണ്ട്. പക്ഷേ നമ്മളതിനെക്കുറിച്ച് വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു സാഹചര്യമാണ്. എന്ന് വെച്ചാൽ പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ എല്ലാവരിലും വരുന്ന ഒരു ബുദ്ധിമുട്ടല്ല. അതിൻ്റെ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ ചിലരിൽ വരും. പക്ഷേ അതൊന്നും തന്നെയും ഒരു സൈക്കോസിസ് എന്നൊരവസ്ഥയിലേക്ക് പോകുന്നില്ല. ഭൂരിഭാഗം കേസുകളിലും ചെറുപ്പകാലത്ത് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ മറ്റ് മാനസിക ബുദ്ധിമുട്ടുകളോ ഒക്കെ നേരിട്ടവരിലാണ് ഇത്തരം പോസ്റ്റ് പാർട്ടം സൈക്കോസിസ് എന്നൊരവസ്ഥയിലേക്ക് പോകുന്നത് എന്ന് മനസ്സിലാക്കുക. പിന്നീട് രണ്ടാമതൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, മെഡിക്കേഷൻ പറഞ്ഞിട്ടുള്ള സാഹചര്യങ്ങളിൽ എന്ന് വെച്ചാൽ സൈക്യാട്രിസ്റ്റ് എത്ര വർഷം എത്ര ഡോസിൽ മെഡിക്കേഷൻ മരുന്നുകൾ കഴിക്കണമെന്ന് അവരോട് പറഞ്ഞിട്ടുണ്ടോ അത്രയും കാലം തന്നെയും അവർ നിർബന്ധമായിട്ടും മരുന്നുകൾ എടുത്തിരിക്കണം. കൂടെ സൈക്കോതെറാപ്പി കൂടി കൊണ്ടുപോകണം. പിന്നീട് ഇവർക്കോ ഇവരുടെ കൂടെയുള്ളവർക്കോ വലിയ രീതിയിൽ മാറ്റങ്ങളൊക്കെ ഉണ്ട് എന്ന് അനുഭവപ്പെട്ടാൽ പോലും 2 മാസം കൂടുമ്പോഴോ അല്ലെങ്കിൽ 3 മാസം കൂടുമ്പോഴോ അല്ലെങ്കിൽ മാസത്തിലൊരിക്കലൊക്കെ ഒരു പ്രാവശ്യമെങ്കിലും ഒരു അരമണിക്കൂറെങ്കിലും ഒരു സൈക്കോളജിസ്റ്റുമായിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മാനസികാരോഗ്യ വിദഗ്ധനുമായിട്ടൊക്കെ സംസാരിക്കുക. നിങ്ങളുടെ ചിന്തകൾ, നിങ്ങളുടെ പ്രോഗ്രസ് ഒക്കെ ഒന്ന് വിലയിരുത്തുക. നിങ്ങളുടെ സന്തോഷങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾ എന്തൊക്കെയാണ് അപ്പോൾ ചെയ്യുന്നത് എന്നതിനെക്കുറിച്ചൊക്കെ ഒന്ന് വിലയിരുത്തിക്കൊണ്ട് ഒരു സെഷനൊക്കെ നിങ്ങൾ അറ്റൻഡ് ചെയ്യാൻ എപ്പോഴും ശ്രമിക്കുക. അപ്പോൾ ഇത്രയേ എനിക്ക് പറയാനുള്ളൂ. Thank you.